Hello, good morning. ഞാൻ ഡോക്ടർ അതുൽ, ആരാധന ആയുർവേദ, മണ്ണാർക്കാട്. അപ്പോൾ എല്ലാവർക്കും സ്വാഗതം പുതിയൊരു വീഡിയോയിലേക്ക്. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ നമ്മൾ സംസാരിക്കാൻ പോണത് മലബന്ധത്തിനെ കുറിച്ചാണ്. മലബന്ധം, ആ ഒരു കൺസെപ്റ്റ് എന്താണ്, മലബന്ധം വരാനുള്ള കാരണം എന്തൊക്കെയാണ്, വന്നു കഴിഞ്ഞാൽ അതിന് സിംറ്റംസ് എന്തൊക്കെയാണ്, എന്തൊക്കെയാണ് നമ്മൾ ഹോം റെമഡീസ് വീട്ടിൽ നമുക്ക് എന്തൊക്കെ ചെയ്യാം. അപ്പോൾ പലപ്പോഴും നമ്മൾ നോക്കിയിട്ടുണ്ട്, ക്ലിനിക്സിലായാലും ഹോസ്പിറ്റലായാലും പല പേഷ്യൻസും ഈ ഒരു കംപ്ലൈൻ്റ് ആയിട്ട് വരാറുണ്ട്. ചിലപ്പോൾ അവർക്ക് ശോധന ശരിയല്ല, ശോധന ശരിക്ക് പോകണില്ല, അല്ലെങ്കിൽ കുറച്ച് ടൈറ്റായിട്ടാണ്, വിശപ്പ് ശരിയല്ല, അല്ലെങ്കിൽ ദഹനം ശരിക്കും നടക്കണില്ല, അങ്ങനത്തെ കുറേ കംപ്ലയിൻസ് ആയിട്ടൊക്കെ വരാറുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ച് നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് ഈ വീഡിയോയിൽ നമുക്ക് നോക്കാം. അപ്പോൾ വീഡിയോയിലേക്ക് കടക്കുന്ന മുമ്പേ നമ്മൾ പുതിയതായിട്ട് ആരെങ്കിലും ഈ ചാനൽ കാണുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. പിന്നെ വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്യാൻ നോക്കുക. അങ്ങനെ തന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടോ, അല്ലെങ്കിൽ കൺസൾട്ടേഷൻ ഉണ്ട് റിഗാർഡിങ് ആയാലും മെഡിസിൻ റിഗാർഡിങ് ആയാലും നിങ്ങൾക്ക് ജസ്റ്റ് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക, അല്ലെങ്കിൽ ഡയറക്റ്റ് നമുക്ക് വാട്സപ്പ് ചെയ്യാം. അപ്പോൾ വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ മലബന്ധം മലബന്ധം അത് നമ്മൾ constipation വിളിക്കും, कब्ज വിളിക്കും, അങ്ങനെ പല പേരിൽ ഇത് അറിയപ്പെടും. അപ്പോൾ മലബന്ധം നമുക്കറിയാം, കുട്ടികളിൽ കാണാം, ഓൾഡ് ഏജിലും കാണാം. എല്ലാ ഒരു അതിനൊരു ഏജ് ഇല്ല, എല്ലാ ഒരു കാറ്റഗറി ഓഫ് ഏജ് നമുക്ക് കാണാൻ പറ്റും. കുട്ടികളായാലും പ്രായമുള്ള ആൾക്കാരായാലും എല്ലാ ഒരു ഏജ് കാറ്റഗറിയിൽ നമുക്കത് കാണാൻ പറ്റും. അപ്പോൾ ക്ലിനിക്കിൽ പലപ്പോഴും പേഷ്യൻസ് വരുമ്പോൾ നമ്മൾ എന്ത് ചെയ്യാറുണ്ട്, ഹിസ്റ്ററി ശരിക്കും എടുക്കാറുണ്ട്. അപ്പോൾ ഹിസ്റ്ററി ടേക്കിംഗ് ഒരു പ്രധാനമായിട്ടുള്ള ഒരു സംഭവമാണ്. അപ്പോൾ അതിൽ നമ്മൾ ചോദിക്കാറുണ്ട് ശോധന എങ്ങനെയാണ്. അപ്പോൾ പലപ്പോഴും പല പേഷ്യൻസിന് എന്താ വെച്ചാൽ ആ ഒരു ചോദിക്കുമ്പോൾ ഡോക്ടർ ഇതിപ്പോൾ എന്തിനാണ് ചോദിക്കണേ, അല്ലെങ്കിൽ അതിൻ്റെ ഇമ്പോർട്ടൻസ് എന്താണ് അവർക്ക് അറിയാത്തതുകൊണ്ടാണ് അവരൊരു മടി, അല്ലെങ്കിൽ പറയാനൊരു ഹെസിറ്റേഷൻ, അവർക്ക് അങ്ങനത്തെ ഒരു constipation ആയിട്ടുള്ള പ്രോബ്ലം ഉണ്ടെങ്കിൽ അവർ പുറത്ത് പറയാതിരിക്കുക. ഒരു പേഷ്യൻ്റ് ഡോക്ടർ പറഞ്ഞ റിലേഷൻഷിപ്പ് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാം തുറന്ന് പറയണ പോലെ ആയിരിക്കണം. അപ്പോൾ നമ്മൾ ചോദിക്കുമ്പോൾ ചിലപ്പോൾ അവർക്ക് ഹെസിറ്റേഷൻ ഉണ്ടാവും, ആ കുഴപ്പമില്ല അങ്ങനെ ഒരു പറച്ചിൽ പറയാറുണ്ട്. പക്ഷേ എനിക്ക് പറയാനുള്ളത്, നിങ്ങൾക്ക് എന്ത് ഹെസിറ്റേഷൻ അവിടെ വെക്കാൻ പാടില്ല. നിങ്ങൾക്ക് constipation ഉണ്ടെങ്കിൽ അത് തുറന്ന് പറയണം. എന്താ വെച്ചാൽ ആയുർവേദത്തിൽ എഴുപത് എൺപത് ശതമാനം രോഗം നമ്മുടെ ദഹനത്തിനുണ്ടാവും. ദഹനം ശരിയാവാതിരിക്കുക, അല്ലെങ്കിൽ നമ്മുടെ ഭക്ഷണം, നമ്മൾ കഴിക്കണ ഭക്ഷണം ശരിയാവാതിരിക്കുമ്പോഴും ദഹനം ശരിയാവാതിരിക്കുമ്പോഴാണ് പല രോഗങ്ങളും നമുക്ക് എയ്റ്റി പെർസെൻറ്റേജ് ഓഫ് രോഗങ്ങൾ നമുക്ക് പറയാം അതൊന്നാണ് ഉണ്ടാവണത്. അപ്പോൾ നിങ്ങൾക്ക് തന്നെ അറിയാം, നമ്മൾ കഴിക്കുന്ന food junk food, fast food, അല്ലെങ്കിൽ excess use of non veg, non veg അധികം കഴിക്കുക, അങ്ങനത്തൊക്കെ ഇപ്പോഴത്തെ ദഹ ഇപ്പോഴത്തെ ഒരു ട്രെൻഡ് അങ്ങനെയാണല്ലോ, അങ്ങനത്തെ ഫുഡാണ് പിസ്സ, ബർഗർ, അങ്ങനത്തെ ഒരു അങ്ങനത്തെ ഒരു ഫാസ്റ്റ് ഫുഡിൻ്റെ ട്രെൻഡാണല്ലോ. അപ്പോൾ അതൊക്കെ കഴിക്കൊണ്ട് നമ്മുടെ നമ്മുടെ ശരീരത്തിലുള്ള അഗ്നി അഗ്നിയുടെ കൺസെപ്റ്റും ഉണ്ട്. ധാത്വാഗ്നി, ജാഠരാഗ്നി, ഭൂതാഗ്നി, അങ്ങനത്തെ അഗ്നീസൊക്കെ ഉണ്ട്. അപ്പോൾ ജാഠരാഗ്നി കുറയും, കുറയുമ്പോൾ നമ്മൾ കഴിക്കുന്ന ഭക്ഷണങ്ങൾ എന്താവില്ല, ശരിക്കും ദഹിക്കാതിരിക്കും. അപ്പോൾ ദഹിക്കാതിരിക്കുമ്പോൾ കുറേ സിംറ്റംസും പല രോഗങ്ങളും നമ്മുടെ ശരീരത്തിൽ കാണിക്കും. ഞാൻ ഉദാഹരണത്തിന് ഞാൻ പറയാം. ഒന്ന്, നമ്മൾ കഴിച്ച ഭക്ഷണം നമുക്ക് കഴിച്ചു കഴിഞ്ഞാൽ ആ നമ്മുടെ ജാഠരാഗ്നി, നമ്മുടെ ശരീരത്തിലുള്ള ജാഠരാഗ്നി കുറവാണ്, നമ്മൾ കഴിക്കുന്ന ഭക്ഷണം എന്താവില്ല, ശരിക്കും പചിക്കില്ല, പറഞ്ഞാൽ ശരിക്കും ദഹനം നടക്കില്ല. ദഹനം നടക്കാതിരിക്കുമ്പോൾ നമുക്ക് എന്തുണ്ടാവും, അവിടെ പുളിച്ചേട്ടലുണ്ടാവും. ശരിക്കും ദഹിക്കാതിരിക്കുമ്പോൾ അവിടെ എന്തുണ്ടാവും, നമ്മുടെ ബോഡിയിൽ ആമ പറഞ്ഞ സംഭവം അവിടെ ഉണ്ടാവും. ആമ ആമദോശ ഏഹ് ആമദോശ പറഞ്ഞ സംഭവം അവിടെ ഉണ്ടാവും. അങ്ങനെ തന്നെ നമുക്ക് പുളിച്ചേട്ടലുണ്ടാവും. ഏഹ് ഒരു കുറച്ച് പുളിച്ച സാധനങ്ങൾ വായുടെ അവിടേക്ക് വരിക, പുളിച്ചേട്ടലുണ്ടാവും. അപ്പോൾ അങ്ങനെ തന്നെ നമ്മുടെ ശരീരത്തിൽ പിത്തം കൂടി കഴിഞ്ഞാലോ വായിൽ വായപ്പുണ്ണ് പോലെ വരും അല്ലേ, അപ്പോഴും പുളിച്ചേട്ടൽ വരും. ഭക്ഷണം ശരിക്കും ദഹിക്കാതിരിക്കുക, ശോധന ശരിയാവില്ല, ഗ്യാസ് ഫോം ചെയ്യും. പല രോഗികളും പറയാറുണ്ട്, നമ്മുടെ സാറേ എനിക്ക് കഴി ഞാൻ അധികം കഴിക്കാറൊന്നുമില്ല, എന്നാൽ കഴിച്ച് കുറച്ച് കഴിച്ചാൽ തന്നെ എൻ്റെ വയറ് വീർത്താണ്ട് വരും. ഏ stomach, fullness of the stomach അല്ലേ, വയറ് വീർത്ത് വരിക, ഗ്യാസ് ഉണ്ടാവുക, ശരിക്കും ദഹിക്കാതിരിക്കുക, ശോധന ശരിയാവാതിരിക്കുക. ശോധന ശരിയാവാതിരിക്കുക പറഞ്ഞാൽ constipation, മലബന്ധം പറയുമ്പോൾ ഒരു ദിവസം പോയില്ലെങ്കിൽ നമുക്കതിന് മലബന്ധം എന്ന് പറയാൻ പറ്റത്തില്ല. പക്ഷേ അത് രണ്ടോ മൂന്നോ ദിവസമായിട്ടും നമ്മുടെ കഴിച്ച ഭക്ഷണങ്ങൾ ആ ശരിക്കും പാസ് ചെയ്യണില്ല, നമ്മുടെ സ്റ്റൂള് ശരിക്കും പാസ് ചെയ്യണില്ലെങ്കിൽ അതിന് നമ്മളെന്ത് ചെയ്യും, മലബന്ധം എന്ന കാറ്റഗറിയിലേക്ക് നമുക്ക് പറയാൻ കഴിയും. അപ്പോൾ ആൾക്കാരെന്താ ചെയ്യുക വെച്ചാൽ നേരെ പോയി ഒ ടി സി കൗണ്ടർ അല്ലെങ്കിൽ കൗണ്ടേഴ്സിലൊക്കെ പോയിട്ട് ശോധനയ്ക്കെല്ലാവരും മെഡിസിൻ വാങ്ങിച്ച് കഴിക്കും. അപ്പോൾ ആ സമയം അവർക്ക് എന്തുണ്ടാവും, റിലീഫ് ഉണ്ടാവും. പിന്നെ അടുത്ത ദിവസം പിന്നെ അങ്ങനെ വരും. അപ്പോൾ ഇത് മെയിൻലി നമ്മൾക്ക് പറയാനുള്ളത് നമ്മുടെ ശരീരത്തിൽ എന്താണ് ശരിക്കും ആഹാരം, നമ്മുടെ ഫാസ്റ്റ് ഫുഡ്, ജങ്ക് ഫുഡ്, അല്ലെങ്കിൽ നമ്മുടെ ആഹാരത്തിൽ നിന്നാണ് ഇതൊക്കെ മെയിനായിട്ട് വരുന്നത്. അപ്പോൾ അതിൻ്റെ കോസ് നമുക്ക് നോക്കി നോക്കാം. ആദ്യത്തെ കോസ് ഞാൻ പറയാം ഡീഹൈഡ്രേഷൻ. നമ്മുടെ ശരീരത്തിൽ നമ്മുടെ ശരീരത്തിൽ വെള്ളത്തിൻ്റെ കുറവ്. അപ്പോൾ നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൽ ഇനഫ് വെള്ളത്തിൻ്റെ കണ്ടൻറ്റ്, വാട്ടർ കണ്ടൻറ്റ് നല്ല ഉണ്ടെങ്കിൽ എന്താ വെച്ചാൽ നമ്മുടെ ആ ഫുഡ് നേരെ സ്റ്റൊമക്കിൽ നിന്ന് സ്മോൾ ഇൻറ്റസ്റ്റൈൻ, ലാർജ് ഇൻറ്റസ്റ്റൈനിലേക്ക് എത്തും. അപ്പോൾ ലാർജ് ഇൻറ്റസ്റ്റൈൻ എത്തുമ്പോഴാണ് എന്താ ചെയ്യണത്, നമ്മുടെ അബ്സോർപ്ഷൻ നടക്കുന്നത്. ഏഹ് നമ്മുടെ ഭക്ഷണത്തിൽ നിന്ന് വാട്ടറിനെ എന്ത് ചെയ്യും, അബ്സോർബ് ചെയ്യും. അപ്പോൾ നമ്മുടെ സ്റ്റൂൾ എന്താവും, ഡ്രൈ ആവും. അപ്പോൾ അതിലെ വാട്ടർ കണ്ടൻറ്റ് കുറവാണെങ്കിൽ എന്താവും, ഡ്രൈ സ്റ്റൂളായി മാറും. ശരിക്കുള്ള എന്താവില്ല, ആ ആ സ്റ്റൂൾ എന്താവില്ല, പുറത്തേക്ക് പോവില്ല, മലം പുറത്തേക്ക് പോവില്ല. അപ്പോൾ പുറത്തേക്ക് പോകാൻ തന്നെ നല്ല ഹാർഡ് സ്റ്റൂളായിരിക്കും. ചിലർ പറയണ്ടല്ലോ സാറേ ഹാർഡ് സ്റ്റൂളാണ്. അപ്പോൾ ഈ ഹാർഡ് സ്റ്റൂളൊക്കെ വന്നു കഴിഞ്ഞാൽ, കോൺസ്റ്റിപ്പേഷനൊക്കെ വന്നു കഴിഞ്ഞാൽ പല രോഗങ്ങളും വരും. ഒന്ന് പൈൽസ്, ഫിഷർ, ഫിസ്റ്റുല നാനോ, അങ്ങനത്തെ പല രോഗങ്ങളും. പിന്നെ രണ്ടാമത്തെ കാരണം ആ വേഗധാരണ. നമ്മുടെ ആയുർവേദത്തിൽ പറഞ്ഞിട്ടുണ്ട് ആ വേഗധാരണ. നമുക്ക് ആ വേഗം, നമുക്ക് ആ ഒരു ശോധന, ആ ഒരു സംഭവം വരുമ്പോൾ, ശോധന അല്ലെങ്കിൽ മൂത്രമൊഴിക്കാൻ വരുമ്പോൾ മൂത്രമൊഴിക്കണം, ശോധന വരുമ്പോൾ പിടിച്ചു നിർത്താൻ പാടില്ല. പലപ്പോഴും പല ആൾക്കാരും എന്ത് ചെയ്യും, ആ ശോധന വരുമ്പോൾ ചിലപ്പോൾ സാഹചര്യം കൊണ്ടാവാം, ചിലപ്പോൾ ക്ലാസ്സിലായിരിക്കും, അല്ലെങ്കിൽ ഓഫീസ് അവേഴ്സ് ആയിരിക്കും, അങ്ങനെ പല കണ്ടീഷൻസ് ഉണ്ടാവുമല്ലോ, നമുക്കത് പറയാൻ പറ്റാത്ത അവസ്ഥയല്ലേ. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യും, അതൊന്ന് പിടിച്ചു നിർത്തും. പിന്നെ ചില കുട്ടികൾ ഞാൻ കണ്ടിട്ടുണ്ട്, ചില കുട്ടികൾക്ക് എന്താ വെച്ചാൽ ഈ ഒരു ശോധന വരുമ്പോൾ അവർക്കൊരു അർപ്പാണ്. ചില ചില കുട്ടികൾക്ക് അങ്ങനെ അർപ്പുണ്ടാവും. അപ്പോൾ അവർക്ക് അതൊന്ന് പാസ് ചെയ്യാനുള്ള ബുദ്ധിമുട്ട് കാണും.
അങ്ങനെയും ഒരു എന്താ അപ്പോൾ ആ വേഗധാരണ. അപ്പോൾ നമുക്ക് ശോധന വരികയാണെങ്കിൽ അത് കറക്റ്റായിട്ടുള്ള ആ സമയത്ത് പോയി പാസ് ചെയ്യുക. നമ്മൾ എന്ത് ചെയ്യാൻ പാടില്ല, ഹോൾഡ് ചെയ്യാൻ പാടില്ല, അർജസിനെ ഹോൾഡ് ചെയ്യാൻ പാടില്ല. ഏത് അർജായാലും മൂത്രം ഫുൾ എന്താ വെച്ചാൽ ഫുഡ് പ്രോസസ്ഡ് ഫുഡ്സാണ് അധികം നമ്മുടെ മാർക്കറ്റ്സിൽ ഇപ്പോൾ നമുക്ക് കിട്ടുന്നത്.
Fast foods.
അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മുടെ ദഹനം ശരിയാവാതിരിക്കും, കോൺസ്റ്റിപ്പേഷനും പല രോഗങ്ങളും അത് ഉണ്ടാക്കിത്തരും. അപ്പോൾ നമ്മുടെ ആഹാരത്തിൽ നമ്മൾ എന്ത് ചേർക്കണം, കുറച്ച് ഫൈബർ റിച്ച് ഫുഡ്സ് ചേർക്കുക. ലൈക്ക് ഓറഞ്ച് ആയാലും spinach, vegetable, leafy vegetables, green leafy, പച്ച ഇല ഇല ഇലക്കറികളുണ്ടാവുമല്ലോ, അങ്ങനത്തെ ഒക്കെ ഒന്ന് കൂട്ടുക. അങ്ങനെ തന്നെ പീച്ച് പറഞ്ഞ സാധനം, ബീട്രൂട്ട്, അതൊക്കെ നല്ലതാണ്. അതൊക്കെ നമ്മുടെ ഫൈബർ റിച്ച് ഫുഡ് കൂടിയാണ്, നമ്മുടെ ദഹനത്തിന് നന്നാക്കാൻ അത് മതി.
പിന്നെ
ഇപ്പോഴത്തെ കാലഘട്ടം നമ്മൾ പറയുമ്പോൾ എല്ലാവർക്കും സമയമില്ല. അപ്പോൾ നമുക്കിപ്പോൾ ജോബായാലും എല്ലാ സമയത്തും ജോബും ഓരോ തിരക്കായിരിക്കും. അപ്പോൾ സെഡൻഡറി ലൈഫ് സ്റ്റൈൽ കൂടിയാണ്, നമുക്ക് എക്സസൈസ് ചെയ്യാനുള്ള സമയം കിട്ടാറില്ല. അങ്ങനെ തന്നെ നമ്മളിപ്പോൾ നോക്കുമ്പോൾ ജോബും ഇപ്പോൾ എന്തായി, വർക്ക് ഫ്രം ഹോമായി മാറുന്നു. വർക്ക് ഫ്രം ഹോം പറയുമ്പോൾ നമുക്ക് അടിപൊളിയായി, എവിടെയും പോകണ്ട, നമ്മൾ വീട്ടിലിരിക്കുക, ലാപ്പിൻ്റെ ഫ്രണ്ടിൽ ഇരുന്ന് കഴിഞ്ഞാൽ അങ്ങനെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുക അല്ലേ. പണ്ടത്തെ കാലഘട്ടം നിങ്ങൾക്കറിയാം, ആൾക്കാർ നല്ല ഓടിയിരുന്നു, ചാടിയിരുന്നു, പണി ചെയ്യാൻ പോയിരുന്നു. ഇപ്പോൾ ബസ് ഉണ്ടായിരുന്നില്ല ആ സമയത്ത്. ഇപ്പോൾ എന്താ വെച്ചാൽ നമ്മൾ ഒന്ന് പുറത്തേക്ക് ഒരു നൂറ് മീറ്റർ ഇരുന്നൂറ് മീറ്റർ പോവുകയാണെങ്കിൽ നമുക്ക് എന്ത് വേണം, ബൈക്കോ എന്തെങ്കിലും സുഖമായിട്ട് പോകും. അപ്പോൾ സെഡൻഡറി ലൈഫ് സ്റ്റൈലാണ്, നമ്മൾക്ക് എക്സസൈസ് ഒന്നും ചെയ്യാൻ പറ്റണമില്ല, സമയം കിട്ടാറില്ല. സമയം കിട്ടുകയാണെങ്കിൽ നമ്മൾ ചെയ്യാറുമില്ല. അപ്പോൾ അതൊരു കാരണമാണ് ഈ ഒരു കോൺസ്റ്റിപ്പേഷന്. പിന്നെ നമ്മൾ കഴിക്കുന്ന ഭക്ഷണങ്ങൾ അധികം നോൺ വെജിൻ്റെ യൂസ് ചെയ്യുക, അങ്ങനെ തന്നെ maida, oil rich food, junk foods, fast food. അപ്പോൾ അതൊക്കെ തന്നെ മാറ്റിക്കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ അഗ്നിയെ ശരിയാക്കാൻ പറ്റും. അഗ്നി ശരിയായി കഴിഞ്ഞാൽ നമ്മൾ കഴിക്കുന്ന ഫുഡൊക്കെ എന്താവും, ശരിക്കും ദഹനം നടക്കും. ദഹനം നടന്നു കഴിഞ്ഞാൽ ശോധനയും ശരിയാവും. അപ്പോൾ നമുക്ക് പൈൽസ്, ഫിസ്റ്റുല, ഫിഷറി, നാനോ, പുളിച്ചായിട്ടുള്ള ഗ്യാസ്, അങ്ങനെ തന്നെ വയറ് വീർത്ത് വരിക, അൾസർ പോലത്തെ അസുഖങ്ങളൊന്നും ഉണ്ടാവത്തുമില്ല, ശരിക്കും ദഹനം നടക്കുകയും ചെയ്യും. അപ്പോൾ ഇതിലെല്ലാം ഹോം റെമഡീസ് ഉണ്ട്. നമ്മൾക്ക് കഴിക്കുന്ന ഫുഡ് ഏതൊക്കെയാണ് നമുക്ക് ഇൻക്ലൂഡ് ചെയ്യേണ്ടത് അത് ഇൻക്ലൂഡ് ചെയ്യുക. ഫൈബർ റിച്ച് ഫുഡ് ഇൻക്ലൂഡ് ചെയ്യുക, കുറച്ച് ധാരാളമായിട്ടുള്ള വെള്ളം കുടിക്കുക. അങ്ങനെ തന്നെ ഞാൻ പറഞ്ഞല്ലോ ബീട്രൂട്ട്, പീച്ച്, ഓറഞ്ചൊക്കെ കഴിക്കുക. വാട്ടർ റിച്ച് ഫുഡ് അല്ലെങ്കിൽ ഫൈബർ റിച്ച് ഫുഡ്സ് നമ്മൾ കഴിക്കാൻ നോക്കുക. ആൻഡ് മെയിൻലി പ്രോസസ്ഡ് ഫുഡും ജങ്ക് ഫുഡ്സൊക്കെ ഒന്ന് അവോയ്ഡ് ചെയ്യാൻ നോക്കുക. പിന്നെ എന്തെങ്കിലും നിങ്ങൾക്ക് ദഹന സംബന്ധമായ രോഗങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ ഡോക്ടറെ സമീപിക്കുക. ഡോക്ടറെ സമീപിച്ച് മാത്രം മെഡിസിൻസ് കഴിക്കാൻ നോക്കുക. പിന്നെ അതിനെ നമുക്ക് ഹോംലി റെമഡീസ് കുറേ ഉണ്ട്. അപ്പോൾ അതിലൊന്നാണ് നമ്മൾ ഇഞ്ചി. ഇഞ്ചി ഇഞ്ചി നീരൊക്കെ നല്ലതാണ്. ഇഞ്ചി നീര് ആ കുറച്ച് വെള്ളത്തിൽ മിക്സ് ചെയ്തിട്ട് നേരിട്ട് നമുക്ക് കുടിക്കുക, അത് നല്ലതാണ്. അപ്പോൾ അങ്ങനത്തെ കുറച്ച് കാര്യങ്ങൾ നിങ്ങൾക്ക് ചെയ്യാൻ കഴിയും. വീഡിയോയിൽ നമ്മൾ പുതിയൊരു ടോപ്പിക്കായിട്ട് വരും. അതുവരെ നന്ദി, നമസ്കാരം.